ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ഡോജിൻ ജോൺ അരഞ്ഞാണിക്ക് നിവാസികളുടെ സ്നേഹാദരവ്. ഇലഞ്ഞി മുത്തോലപുരം കുടിവെള്ള പദ്ധതിയും ഉരുളിച്ചാലി നിവാസികൾക്ക് പട്ടയം ലഭ്യമാക്കിയതും മുത്തോലപുരം പള്ളിത്താഴത്ത് ഹെഡ്മാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നേടിക്കൊടുത്തതിനാലാണ് സ്നേഹാദരവ് നൽകിയത്. ജോണി കൊമറ്റം അധ്യക്ഷത വഹിച്ചു. മുത്തോലപുരം ഉദ്ദേവക്ഷേത്രം, സെന്റ് പോൾസ് സ്കൂൾ, കൂരുപള്ളി എന്നിവിടങ്ങളിലെ മിനിമസ്റ്റ് ലൈറ്റുകൾ, മുത്തോലപുരം കവല, പാത്തിക്കൽ ട്രാക്ടർ പാസേജിനുള്ള ഫണ്ട്, തോട്, റോഡ് പുറംഭിത്തി നിർമ്മാണം, പുരിയക്കുന്നേൽത്താഴം നടപ്പാത, ചേലക്കൽ വെട്ടിയോടി, മുത്തോലപുരം അമ്പലപ്പടി കുടിവെള്ള പദ്ധതി, ആലപുരം തോണമല കുടിവെള്ള പദ്ധതി, കേളംകുളം SK സാംസ്കാരിക നിലയം, മുത്തോലപുരത്തിന് നഷ്ടപ്പെട്ടുപോയ മാവേലി സ്റ്റോർ തിരികെ എത്തിച്ചത്, മുത്തോലപുരം പാടത്ത് ലീഡിംഗ് ചാനൽ തുടങ്ങി നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ എത്തി നിൽക്കുന്ന പദ്ധതികൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ മുത്തോലപുരത്തിന് നൽകുവാൻ സാധിച്ചു എന്ന് ടോണി തെങ്ങുംപള്ളിയിൽ ചൂണ്ടിക്കാണിച്ചു. ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചത് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും ഒന്നാകെയുള്ള സഹകരണവും ജോസ് K Mani MP, minister Roshy Augustine, Thomas Chazhikadan ex MP എന്നിവർ നൽകിയ ഫണ്ടും സമയബന്ധിതമായി ഉപയോഗിക്കാൻ സാധിച്ചതിനാലാണ് ഡോജിൻ ജോൺ മറുപടി നൽകി.
ഞാനിവിടെ എത്തിയിട്ടുള്ളത് ക്ഷണിച്ചപ്പോൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പ്രശാന്ത് പി ജി, വി ജെ പീറ്റർ, ജോസഫ് ചേറ്റാനി, ജോസഫ് ഒറ്റപ്ലാക്കൽ, പ്രതീഷ് കൂരാപ്പള്ളി, സുരേഷ് പ്രഭാകർ തുടങ്ങിയവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ഒരു കുടിവെള്ള പദ്ധതിയുടെ ന്യൂനതകളെക്കുറിച്ചല്ല, ആരംഭത്തിലുണ്ടായ ന്യൂനതകളെക്കുറിച്ചെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ നാട്ടില് നല്ല സുമനസ്സുകളായ വ്യക്തിത്വങ്ങളുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമുക്ക് കുളം നിർമ്മിക്കുവാൻ ബഹുമാനപ്പെട്ട കൊച്ചുതാഴത്ത് ഉമ്മച്ചൻ ചേട്ടൻ എബ്രാഹിം മാത്യു അവിടെ സ്ഥലം നൽകിയത്. അദ്ദേഹത്തോട് ഒരു വെർബലി കമ്മിറ്റ്മെന്റ് എനിക്കുണ്ടായിരുന്നു, ആ തോടിന്റെ സൈഡ് ഇടിഞ്ഞപ്പോൾ അതൊക്കെ നന്നാക്കി കൊടുക്കാൻ. പക്ഷെ എനിക്കത് സാധിച്ചിട്ടില്ല. എനിക്ക് അവിടെയും പൂർണ്ണനാകാൻ സാധിച്ചിട്ടില്ല. അവിടെ നിന്ന് നമ്മൾ ടോണി, ബഹുമാനപ്പെട്ട തെങ്ങുംപള്ളി ടോണിയെ കുറിച്ച് പറയുമ്പോൾ എന്റെ ഒരു സുഹൃത്താണ്, ചെറിയ പ്രായം തൊട്ട്. അദ്ദേഹത്തോട് ടാങ്ക് വയ്ക്കുവാൻ, അതാണ് ഏറ്റവും ഉയരം കൂടിയ ഭാഗം നമ്മുടെ ഭാഗത്ത്. ധൈര്യപൂർവ്വം ടോണി പറഞ്ഞു, നമ്മുടെ പറമ്പിൽ ഇരുന്നു കൊള്ളട്ടെ. അങ്ങനെ ആ രണ്ട് വ്യക്തിത്വങ്ങളാണ് ആദ്യമേ നമുക്ക് സപ്പോർട്ടുമായിട്ട് വന്നത്. തുടർന്ന് പല പ്രശ്നങ്ങളുണ്ടായി. എങ്കിൽ പോലും നമ്മൾ 2 വർഷം കൊണ്ട് തീർക്കേണ്ട പദ്ധതി ഒരു വർഷം കൂടി എടുത്ത് 3 വർഷം കൊണ്ട് തീർക്കാൻ സാധിച്ചു. ഇന്ന് എല്ലാവരും സന്തുഷ്ടരാണ് എന്ന് കേൾക്കുമ്പോൾ അതീവ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.